സ്കൂളിൽ പഠിക്കുന്ന പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പ്രണയം നടിച്ച് അവരുടെ പുറകെ നടന്ന് അവരെ ശല്യം ചെയ്യുകയും അവരെ നിർബന്ധിച്ച് പ്രണയത്തിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണോ നിങ്ങൾ? പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ മാനസികമായി ശല്യം ചെയ്യുന്നത്, അവർക്ക് സന്ദേശം അയക്കുന്നത്, കുട്ടിയെ ലൈംഗിക ഉദ്ദേശത്തോടുകൂടി പിന്തുടരുന്നത്, ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്, പ്രണയത്തിലാക്കാൻ ശ്രമിക്കുന്നത് ഒക്കെ POCSO നിയമപ്രകാരം ലൈംഗിക ചൂഷണത്തിന്റെയും ശല്യത്തിന്റെയും ഭാഗമായിട്ടാണ് കണക്കാക്കുന്നത്. സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടികളെ അവരുടെ കൺസെന്റോട് കൂടിയോ അല്ലാതെയോ അവരെ പ്രണയിച്ച് പുറകെ നടക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ POCSO കേസിൽ പ്രതിയായേക്കാം. പെൺകുട്ടിയുടെ മാതാപിതാക്കൾ കംപ്ലൈന്റ് ചെയ്താൽ POCSO ആക്ട് സെക്ഷൻ പതിനൊന്ന് പ്രകാരം നിങ്ങൾ POCSO കേസിൽ പ്രതിയായേക്കാം. മൂന്ന് വർഷം വരെ തടവും ലഭിച്ചേക്കാം. ഇത് പഞ്ചാരയടിച്ച് സ്കൂൾ കുട്ടികളുടെ പുറകെ നടക്കുന്ന നിങ്ങളുടെ പൂവാലൻ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്തേക്കും. വേണ്ടാത്ത പണിക്കൊന്നും പോകണ്ട എന്ന ഉപദേശവും കൊടുത്തേക്കും.